ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇന്ന് ദോശയും ചട്ടണിയാണ് ഉണ്ടാക്കുന്നത്. ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കാം. ദോശയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി ചായ തിളച്ചിട്ട് വേണം പാല് വെച്ച് കൊടുക്കാൻ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. തിരക്കും ധൃതിയൊക്കെ ഉള്ളവർക്കൊക്കെ നേരത്തെ കൊടുത്തിട്ട് നമുക്കവരെ പറഞ്ഞയക്കാമല്ലോ. രാവിലെ അല്ലെങ്കിൽ എത്ര നേരത്തെ എണീറ്റാലും എല്ലാവരും പോകാനുള്ള ആൾക്കാരാകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എന്തായാലും ദോശ ചുട്ടതൊക്കെ എല്ലാവർക്കും കൊടുക്കാം. എല്ലാവരും ഒരുമിച്ചൊന്നും വരില്ല, ഓരോരുത്തരുടെ കുളി കഴിഞ്ഞ് ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് എല്ലാവർക്കും പോകാനുള്ള ദിവസമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ട് കേട്ടോ. പിന്നെ ദോശയായതുകൊണ്ട് എനിക്ക് ഏറ്റവും എളുപ്പമായി തോന്നുന്നത് എന്താണെന്നറിയോ, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കാം. എല്ലാവരും കഴിക്കാതിരിക്കുമ്പോൾ ഒന്നോ രണ്ടെണ്ണം ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവർക്ക് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കാം. ഓരോരുത്തരും മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണമൊക്കെ തന്നെയാണ് കഴിക്കുള്ളൂ. പിന്നെ ഇത് വലിയ ദോശയാണ്, വലിയ ചട്ടിയാണ്. അപ്പോൾ വലിയ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാല് ദോശയൊക്കെ തന്നെയാണ് എല്ലാവരും കഴിക്കുള്ളൂ. പിന്നെ എളുപ്പത്തിന് വേണ്ടി ഇന്ന് ചട്ടണിയാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ സുധി വന്ന് അവൻ കഴിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ചായ തിളച്ചപ്പോൾ പാലൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോൾ ചുക്ക് വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തു. എങ്ങനെ അടുപ്പ് ഒഴിയുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കഴിച്ച് പോകാനുള്ള ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞു. പിന്നെ നമുക്ക് നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ തുടങ്ങാമല്ലോ. അപ്പോൾ എൻ്റെ ചായ കഴിക്കലും കൂടെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ മുറ്റമടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ചോറവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, വിറകടുപ്പിലാണ് ചോറ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. ഒന്ന് രണ്ട് വാഴക്കൊല ഒടിഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പഴുത്തിട്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ തൊടി കൂടെ പോയി നോക്കുകയാണ്. അപ്പോൾ എടുത്ത വീഡിയോ ആണിത് കേട്ടോ. വാഴ കൂട്ടായിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കൊല ഒടിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കാണില്ല. കിളികളിങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോഴൊക്കെ നോക്കുമ്പോഴാവും അപ്പോഴേക്ക് വാഴക്കൊല പകുതിയിലേറെ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റിപ്പോവും. കാരണം ഇന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കും, ചിലപ്പം കുറച്ച് കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ അതൊക്കെ മറന്ന് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാവും പിന്നെ നമ്മൾ പോയി നോക്കുന്നുണ്ടാവുക. അപ്പോഴേക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു പോവുക. പിന്നെ കിളികൾക്ക് അധ്വാനിക്കാൻ വയ്യല്ലോ അല്ലേ, നമുക്കല്ലേ അധ്വാനിച്ച് കൃഷിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് അധ്വാനിക്കാൻ വയ്യാത്തതുകൊണ്ട് കുറച്ചൊക്കെ അവരും തിന്നട്ടെ എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്നിങ്ങനെ പരിപാലിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തു. ജമന്തി ഇങ്ങനെ കുറേ എണ്ണം മൊട്ടിട്ട് നിൽക്കണുണ്ട്.
ഒരു കുറേ ദിവസം നിൽക്കും ഈ ജമന്തിയുടെ പൂക്കൾ, ഒരു മാസത്തോളമൊക്കെ എന്ന് പറഞ്ഞ പോലെ നിൽക്കും. ഇപ്പോൾ രണ്ട് നേരം നനയ്ക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ചെറുതായിട്ട് പൂവൊക്കെ കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അയില ഉണ്ടായിരുന്നു വാങ്ങിയിട്ട്, അപ്പോൾ അതുകൊണ്ട് അയില മുളകിട്ടതും അയില വറുത്തതും ഉണ്ടാക്കാം. പിന്നെ ഇടിച്ചക്ക ഉണ്ട്, അപ്പോൾ അതുകൊണ്ടൊരു ഉപ്പേരിയും തയ്യാറാക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ അയില കൊണ്ട് നമുക്ക് അത് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണല്ലോ. ചാളയൊക്കെ ആണെങ്കിലാണ് കുറേ സമയം വരണ്ടിയൊക്കെ ഇരുന്നിട്ട് പിന്നെ അങ്ങനെയൊക്കെ സമയം പോകും. അപ്പോൾ അയില ആയതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. മുളകിട്ടതാവുകൊണ്ട് തേങ്ങ ചുരണ്ടേണ്ടിയും അരയ്ക്കേണ്ടിയും പണിയൊന്നുമില്ല. അപ്പോൾ ഞാൻ അത് വെക്കട്ടെ. അയില മുളകിട്ടതൊക്കെ എല്ലാവരും സാധാരണ വെക്കുന്ന പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഉലുവയും പെരുംജീരകവും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി വഴറ്റിയിട്ട് തക്കാളിയൊക്കെ ചേർത്ത് വഴറ്റിയിട്ട് ആണ് വെക്കണത്. പിന്നെ മരപ്പുളിയാണ് ചേർക്കണത് കേട്ടോ. ഇവിടെ കുടംപുളി അധികം ഉപയോഗിക്കാറില്ല, ഇടയ്ക്കൊക്കെയാണ് കുടംപുളി ചേർത്തിട്ട് ഉണ്ടാക്കാറുള്ളൂ. ഒരു തക്കാളി അരച്ചും കൂടെ ചേർക്കണം കേട്ടോ, ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്രേവിക്ക് നല്ല തിക്ക് കിട്ടും. പിന്നെ ഉലുവപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല തിക്കുള്ള കറി തന്നെയാവും. മുളകിട്ടത് പറഞ്ഞാൽ ലൂസ് വെള്ളം പോലെയൊന്നുമല്ല, കുറച്ച് തിക്കായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് തക്കാളി അരച്ച് ചേർക്കണത്. അപ്പോൾ മീൻകറി ആയിക്കഴിഞ്ഞാൽ അടുത്തത് ചക്കപ്പേരി ഞാൻ കുക്കറിൽ വേവിച്ചിട്ടാണ് കേട്ടോ. പിന്നെ വറവ് ചേർക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഈസി മെത്തേഡ് കൂടെയാണ് എൻ്റെ പാചകം. ചക്ക ചെറുതാക്കി മുറിച്ചിട്ടാണ് വെക്കണത്. ഇവിടെ അതിന് ഇടിച്ച് വെച്ചാൽ അത്ര അധികം ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടാണ് പിന്നെ അത് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഉണക്കമുളകും രണ്ട് വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി വ വറവിട്ടിട്ടാണ് ഇടിച്ചക്കപ്പേരി തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കറിക്കുള്ള സവാളയും ചെറിയ ഉള്ളിയൊക്കെ കൂടെയാണ് കേട്ടോ വഴറ്റണത്. തക്കാളി പേസ്റ്റും കൂടെയൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്ക് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മീൻ വറുക്കാനുള്ളതിനുള്ള മസാലയും കൂടെ തയ്യാറാക്കണം. ഒരു തക്കാളിയൊക്കെ മതി കേട്ടോ, എന്നാൽ തന്നെ അത്യാവശ്യം ഗ്രേവിക്ക് കൊഴുപ്പുണ്ടാവും. മല്ലിപ്പൊടിയൊക്കെ വളരെ കുറച്ചാണ് ചേർക്കണുള്ളൂ. പിന്നെ കാശ്മീരി ചില്ലിയാണ് കൂടുതൽ എടുക്കണത്, അതുകൊണ്ട് നല്ല തിക്കായിട്ട് വരും. മറ്റേ പിരിയൻ മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര എരിവാവില്ലേ, അപ്പോൾ അത് വളരെ കുറച്ചാണ് ചേർക്കുള്ളൂ. കൂടുതൽ കാശ്മീരി ചില്ലി ചേർക്കും. അപ്പോൾ മീൻ കറിക്ക് നല്ല റെഡ് കളറും ഉണ്ടാവും, എരിവും കുറവായിരിക്കും. ചിലർക്ക് ഭയങ്കര എരിവ് വേണ്ടി വരും മീൻ കറിയൊക്കെ. ഇവിടെ അത്ര എരിവൊന്നും ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അങ്ങനെ. എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൂടുതൽ നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കാം. പിന്നെ കാശ്മീരി ചില്ലി ആവശ്യത്തിന് ചേർത്താൽ മതി.
അപ്പോൾ നമ്മൾ തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റൊക്കെ കറിക്ക് ഉണ്ടാവുള്ളൂ. പച്ചക്ക് ആവുമ്പോൾ അതിന് അതിൻ്റേതായ വേറൊരു രുചിയായിരിക്കും. പിന്നെ പുളിവെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മീൻകറിയൊക്കെ വെക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇനി തേങ്ങ അരച്ച മീൻകറിയാണെങ്കിലും വളരെ എളുപ്പം തന്നെയാണ്. മീൻകറിയൊക്കെ മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് കുറച്ച് സമയം നമ്മൾ അടച്ച് വെക്കണം. ഒന്ന് ചെറുതായി തണുത്തതിന് ശേഷം എടുത്ത് ഉപയോഗിക്കണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് മീൻകറിക്കൊക്കെ. കാശ്മീരി ചില്ലി ചേർത്തുകൊണ്ട് നല്ല റെഡ് കളറുണ്ട് കേട്ടോ. പക്ഷേ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര തോന്നിക്കുന്നില്ല എന്നേ ഉള്ളൂ. നല്ല റെഡ് കളറിലാണ് മീൻകറി ഇരിക്കുന്നത്. നമ്മൾ ഹോട്ടലിലൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ നല്ലൊരു റെഡ് കളറാണല്ലോ അതിൽ മത്തിയൊക്കെ മുളകിട്ടത് നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അതുപോലുള്ള കളറുണ്ട്. മണം അതുപോലെയൊക്കെ തന്നെ വരുന്നുണ്ട്. പെരുംജീരകത്തിൻ്റെയും ഉലുവയുടെയൊക്കെ മണം നന്നായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി നമുക്ക് അവസാനം ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള മീൻ കറി തന്നെ കിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടാട്ടമുളക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ആ മോരിൻ്റെ പുളിയിലൊക്കെ ഇട്ട കൊണ്ടാട്ടമുളകാണ്. അപ്പോൾ അത് ആ വെള്ളത്തിൽ നിന്ന് തന്നെ നമ്മളിതിങ്ങനെ എടുത്ത് വറക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഉണങ്ങിയ കൊണ്ടാട്ടമുളകിനേക്കാളും ഞങ്ങൾക്കൊക്കെ ഇഷ്ടം ആ ഉണക്കം പകുതിയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ പുളിവെള്ളത്തിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വറക്കണ മുളകിനാണ്. പക്ഷേ ഈ മുളക് വലിയ എരിവില്ലാത്തതുകൊണ്ട് നല്ല പുളിയുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഉണങ്ങിക്കഴിഞ്ഞാൽ അധികം ആർക്കും വേണ്ടിയില്ല. നമ്മളിതൊക്കെ സീസൺ അനുസരിച്ച് ഉണ്ടാക്കി വെച്ചാലും ഉണങ്ങണ വരെയാണ് ഞങ്ങളുടെ കൊണ്ടാട്ടമുളകിൻ്റെ കഴിക്കൽ. അത് കഴിഞ്ഞാൽ പിന്നെ ഉണക്കിയൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചാൽ പിന്നെ ആരും അത്ര ആവശ്യം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്തപ്പോഴൊക്കെ എടുത്ത് വറക്കും എന്നല്ലാതെ, അല്ലെങ്കിൽ ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ വറക്കുമെന്ന് മാത്രമേ ഉള്ളൂ. കൊണ്ടാട്ടങ്ങളൊക്കെ നമ്മൾ ആ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ പയർ കിട്ടിയാലും കയ്പ്പയ്ക്ക കിട്ടിയാലും പിന്നെ മുളകൊക്കെ എല്ലാ സീസണിലും നമ്മൾ കുറച്ച് എന്തായാലും ഉണ്ടാക്കി വെക്കും. പിന്നെ മാങ്ങ വന്നു കഴിഞ്ഞാൽ കടുമാങ്ങ ഇടൽ അതൊക്കെ ഒരു സീസണിൽ നമുക്ക് കിട്ടുന്ന സംഭവമല്ലേ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെക്കും. ഇതൊക്കെ എൻ്റെ വീട്ടിലും ഉണ്ണിയേട്ടൻ്റെ വീട്ടിലൊക്കെ കണ്ട് ശീലിച്ച കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കും അതൊക്കെ ആ സമയം വരുമ്പോൾ ചെയ്യണം എന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള വറവ് ആണ് ഞാൻ മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇടിച്ചക്കയൊക്കെ പല ടൈപ്പിൽ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പല തരത്തിലുണ്ടാക്കാറുണ്ട്.
പിന്നെ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അത് ചതച്ചെടുത്തിട്ട് മിക്സിയിലോ അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ഉരലിലൊക്കെ ഇട്ടിട്ട് ഇടിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ അമ്മ ഉണ്ടെങ്കിൽ അതിലൊക്കെ എടുത്തിട്ട് ചതച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇതേപോലെ കടുക്, ഉണക്കമുളക്, ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില അതൊക്കെ വറവിട്ടിട്ട് അങ്ങനെ നമുക്ക് തോരൻ ഉണ്ടാക്കാം. പിന്നെ വൻപയറും ഇതുപോലെ ചെറുതാക്കി മുറിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഉള്ള ഉപ്പേരി ഉണ്ടാക്കാം. പിന്നെ വെറുതെ ഇടിച്ചക്ക ഒറ്റയ്ക്ക് അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാം. അങ്ങനെ പല തരത്തിലുള്ള ഉപ്പേരികൾ ഉണ്ടാക്കാം. ഒരു സംഭവമാണ് വിചാരിച്ചിട്ട് ഒരു ടൈപ്പൊന്നുമല്ല, നമുക്ക് പല പോലെ ഉണ്ടാക്കാം. അതൊക്കെ നമ്മുടെ കഴിവും നമ്മുടെ ബുദ്ധിയും നമ്മുടെ ഭാവനയൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഓരോ കറികളുടെയും ചേരുവകളും അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന ശൈലിയൊക്കെ. അപ്പോൾ ഇവിടെ തേങ്ങ ചേർത്ത സംഭവങ്ങൾക്ക് ഇഷ്ടം കുറച്ച് കുറവാണ് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇടിച്ചക്കയിലും അല്ലെങ്കിൽ മറ്റ് ഉപ്പേരികളിലൊക്കെ ഞാൻ തേങ്ങ വളരെ കുറച്ച് ചേർക്കണത്. അപ്പോൾ നമ്മുടെ മീനും വറുത്തെടുത്തിട്ടുണ്ട്.